ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം സീരീസിൽ നമ്മുടെ പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു വെള്ളരിക്കയുടെ ഹാഫ് പീസാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ദേ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് pachadi. മൺചട്ടിയാണ് കേട്ടോ ഞാൻ pachadi ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അതവിടെ ഇരുന്ന് വേവുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ രണ്ട് പിടി തേങ്ങയാണ് കേട്ടോ, നല്ല പച്ച തേങ്ങ വേണം നമ്മുടെ പച്ചടിക്ക് എടുക്കാനായിട്ട്. പിന്നെ രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഒട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഒരു ശകലം ഒന്ന് അരയാൻ വേണ്ടി മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു ഐറ്റവും കൂടിയാണ് വെള്ളരിക്ക. അപ്പോൾ വെള്ളരിക്ക വേവുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാനായിട്ട് വെള്ളരിക്ക കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ നല്ല ഗ്ലാസ് പോലെ ആവും കേട്ടോ. വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നമുക്കത് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം കേട്ടോ അടുപ്പിൽ നിന്ന്. അരക്കപ്പ് തൈരാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ കട്ടയൊക്കെ മാറ്റി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം ഞാൻ അരക്കപ്പ് തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കരുത്, കാരണം തൈര് വെള്ളം പോലെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പച്ചടിയുടെ കൺസിസ്റ്റൻസി മാറിപ്പോവും. തൈര് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചടിയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടാക്കിയ എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ കടുകും വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് കടുവറുത്തെടുക്കാം. പച്ചടിയിലേക്ക് നമുക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് pachadi. sadhyaയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം കൂടിയാണിത്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ദേ എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. പുതുതായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓണം സീരീസിലെ അഞ്ചാമത്തെ വിഭവമാണ് ഇന്നുണ്ടാക്കിയത്. നാളെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ thanks for watching.